ഇന്നത്തെ ചിന്താ വിഷയമായിട്ട് എൻ്റെ മനസ്സിൽ കടന്നു വന്ന ചിന്തയ്ക്ക് ബേസ് ആയിട്ടുള്ള ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഒരു പ്രമുഖ നേതാവ്, യുവ നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ചാർലി കിർക്ക്. ചാർലി കിർക്ക് ഷൂട്ട് ചെയ്യപ്പെട്ടു. അദ്ദേഹത്തെ ഷൂട്ട് ചെയ്ത ആളിൻ്റെ പേര് ടൈലർ റോബിൻസൺ. അപ്പോൾ ടൈലർ റോബിൻസണോട് എന്തുകൊണ്ടാണ് ചാർലി കിർക്കിനെ കൊലപ്പെടുത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ഒരു ഫാസിസ്റ്റാണ്, ചാർലി കിർക്ക് ഒരു ഫാസിസ്റ്റാണ്, അതുകൊണ്ടാണ് താൻ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്, അദ്ദേഹം ജീവിക്കാൻ അദ്ദേഹത്തിന് ഒരു അർഹതയും ഇല്ല എന്നാണ് ടൈലർ റോബിൻസൺ പറയുന്നത്. എന്താണ് ഈ ഫാസിസം എന്ന് നമുക്ക് നോക്കാം. ഫാസിസത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ, ഫാസിസത്തിൽ ഒരു വ്യക്തി എന്ന് പറയുന്ന ഒരു സ്വേച്ഛാധിപത്യ നേതാവായി മാറുന്നു. അതായത് ഒരു കേന്ദ്രീകൃത സ്വേച്ഛാധിപത്യം, താനാണ് എല്ലാ മറ്റുള്ളവരെ ഭരിക്കുന്നത് എന്ന ഒരു വിചാരം അത്തരം വ്യക്തികൾക്കുണ്ടാകുന്നു. എതിർപ്പിനെ, ഒരാളിപ്പോൾ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചാൽ അതിനെ ബലപ്രയോഗത്തിലൂടെ അടിച്ചമർത്തുക. അതുപോലെ സമൂഹത്തിൽ എല്ലാവരെയും തുല്യരായി ഇവർ കണക്കാക്കില്ല. പല ശ്രേണികളിലാണ് സമൂഹം, പലരും പല തട്ടിലാണ് എന്ന് വിശ്വസിക്കുന്നു. രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ വംശത്തിൻ്റെയൊക്കെ താല്പര്യങ്ങൾക്കായിട്ട്, വ്യക്തിഗത താല്പര്യങ്ങൾക്കായിട്ട് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുക. സമൂഹത്തിൻ്റെയും സമ്പദ് വ്യവസ്ഥയുടെയും ഒക്കെ ശക്തമായ നിയന്ത്രണ സംവിധാനം അവരിൽ നിക്ഷിപ്തമാക്കുക എന്നിവയാണ് ഇവരുടെ ഇത്തരം ഫാസിസത്തിൻ്റെ ഒരു സവിശേഷതകൾ. അപ്പോൾ ടൈലർ റോബിൻസൺ പറയുന്നു ചാർലി കിർക്ക് ഒരു ഫാസിസ്റ്റ് ആയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം ഈ കൊല ചെയ്തത് മറ്റൊരു വ്യക്തിയുടെ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിൻ്റെ രീതി, പ്രസംഗത്തിലെ വിഷയങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചിന്താഗതി ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ടൈലർ റോബിൻസണ് ചാർലി കിർക്കിൻ്റെ ആശയങ്ങളോട് യോജിപ്പില്ല. ഈ ആശയങ്ങൾ കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിനൊരു ദേഷ്യം വരുന്നു. ഈ മനസ്സിൽ ദേഷ്യം വന്ന് കുറേ നാളാ കൂടുമ്പോഴത്തേക്ക് അതൊരു ക്രൈം ചെയ്യാനുള്ള ഒരു പ്രവണത അദ്ദേഹത്തിൽ ഉണ്ടാക്കി. നമ്മളിത് ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് വ്യക്തികൾ ഉണ്ട്. ആ വ്യക്തികളുടെ ആശയങ്ങൾ ചിലപ്പോൾ നമുക്ക് തെറ്റായിട്ട് തോന്നാം, വളരെ മോശമായിട്ട് തോന്നാം, നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഇത് ഒരു സിഗ്നലാണ്. നിങ്ങൾ പാപം ചെയ്യാൻ, നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് പാപം ചെയ്യാനുള്ള ആ പ്രവണത ഉണ്ടാകുകയാണ്. ആ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് നിങ്ങളൊരു ക്രൈമിലേക്ക് പോകാം. ഈ ക്രൈമിലേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത്തരം ആശയങ്ങൾ കേൾക്കാതിരിക്കുക.
കേൾക്കേണ്ടതേ കേൾക്കാവൂ, കാണേണ്ടതേ കാണാവൂ, പറയേണ്ടതേ പറയാവൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിനിടർച്ചയുണ്ടാക്കുന്ന, കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കരുത്. നിങ്ങൾക്കിടർച്ച വരുത്തുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അകലം പാലിക്കണം. ഇപ്പോൾ ഒരു വ്യക്തിയെ പറയുന്നത് നിങ്ങൾക്ക് ആ ആശയത്തിനോട് ഒരു രീതിയിലും യോജിച്ചു പോകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് അകലം പാലിക്കുക. അങ്ങനെയാണ് നിങ്ങൾ മറ്റൊരു വ്യക്തിയോട് ദോഷം ചെയ്യാതെ ഈ ലോകത്തിൽ രക്ഷപ്പെടാൻ പറ്റുന്നത്. ഇദ്ദേഹം ഒരു വലിയ പാപത്തിലേക്ക് ചെന്ന് പെട്ടു. തുടർച്ചയായി ഈ ആശയങ്ങൾ കേൾക്കുന്നു. ആദ്യത്തെ പ്രാവശ്യം ഈ ആശയത്തോട് വിയോജിപ്പുണ്ടായി. പിന്നീട് ആ ദേഷ്യം വരുമ്പോഴേ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനു മുകളിൽ ഞാൻ ദേഷ്യം എന്ന് പറയുന്നത് ഒരു നിങ്ങളുടെ ലൈഫിൽ ഒരു ബാരിയറാണ് ആയിട്ട് വെക്കണം. ദേഷ്യം തോന്നുന്ന ഒരു കാര്യത്തെ ദേഷ്യം തോന്നുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതുമായി ഒരു ഡിസ്റ്റൻസ് കീപ്പപ്പ് ചെയ്യേണ്ട സമയമായി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ ഒരു പാപത്തിലേക്ക് ചെന്ന് പെടാതിരിക്കാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. കൊലപാതകം എന്ന് പറയുന്നത് നമ്മുടെ 10 കൽപ്പനകളിൽ ഒന്നാണ്, കൊല ചെയ്യരുത്. അപ്പോൾ ആ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പാപത്തിലേക്ക് നയിക്കുന്ന ചിന്തകളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ വേണ്ടി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മുടെ ചിന്തയാണ് എല്ലാത്തിൻ്റെയും സ്റ്റാർട്ടിങ്. ഒരു ചിന്തയാണ്, ഒരു സീഡ്, ഒരു വിത്ത് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു ചിന്തയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. അപ്പോൾ ആ ചിന്ത, ആ ദേഷ്യത്തോടുള്ള ആ ചിന്ത വരുമ്പോൾ തന്നെ ആ കാരണം എന്താണോ അതുമായി അകലം പാലിക്കുകയും ദൈവത്തെ ശക്തമായി വിളിച്ച്, ദൈവമേ എനിക്ക് സംരക്ഷണം തരണമേ, ഈ കാര്യങ്ങൾ എനിക്ക് ഇടർച്ചയുണ്ടാക്കുന്നു, എനിക്ക് സംരക്ഷണം തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.